നടി മോളി കണ്ണമാലിക്ക് തീരവയ്യ. അവിടെ ചെന്ന് ലക്ഷ്മി നക്ഷത്ര ചെയ്തത് കാണുക. മോളി തന്നെ പറയുന്നു ഇവൾക്ക്. ആരും പോകുമ്പോൾ ഒന്നും കൊണ്ടുപോകുന്നില്ല. പക്ഷേ എല്ലാവരും തിരക്ക് പിടിച്ചോടുന്നതും ഉണ്ടാക്കിയതുമെല്ലാം മുറുകെ പിടിക്കുന്നത് കണ്ടാൽ തോന്നും ഒന്നും ഇവിടെ അവശേഷിപ്പിക്കാതെ കൊണ്ടുപോകുമെന്ന്. തീരെ വയ്യാതെ കിടക്കുന്ന നടി മോളി കണ്ണമാലിയെ കാണാനെത്തിയ ലക്ഷ്മിയുടെ വീഡിയോ കണ്ടവർക്കും വേദന തോന്നും. എനിക്കിവളെക്കുറിച്ച് കുറെ കാര്യങ്ങൾ പറയാനുണ്ട്. ഇവൾ നല്ലൊരു മനസ്സിന്റെ ഉടമയാണ്. അത് ഞാൻ എവിടെയും പറയും. ആ കുടുംബത്തിൽ പോകുകയും അവർക്ക് വേണ്ടി ഇന്നും ഒരുപാട് സഹായങ്ങൾ ചെയ്തു കൊടുക്കുകയും ചെയ്യുന്നുണ്ട് ഈ കൊച്ച്. നല്ലൊരു മനസ്സിന്റെ ഉടമയാണ് ഈ കുഞ്ഞ്. അതെനിക്കറിയാം. ദൈവം ഈ കുഞ്ഞിന് നല്ല ആയുസ് കൊടുക്കട്ടെയെന്ന് മാത്രമേ പ്രാർത്ഥിക്കാനുള്ളൂ. ഒരു മനുഷ്യനും ചെയ്യാത്ത പല കാര്യങ്ങളും സുധിയുടെ കുടുംബത്തിനു വേണ്ടി ഇവൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. എന്റെ വീട്ടിലെ കുഞ്ഞുങ്ങളൊക്കെ ഇതുപോലെ വീഡിയോ ഒക്കെ കണ്ടിട്ട് എന്നോട് വന്നു പറയും. സത്യം പറഞ്ഞാൽ എനിക്ക് കണ്ണ് നിറഞ്ഞു പോകും. ലക്ഷ്മി അവരെയൊക്കെ സഹായിക്കുന്നത് കാണുമ്പോൾ സങ്കടവും സന്തോഷവും തോന്നും. മറ്റുള്ളവർ ചെയ്യാത്ത കാര്യങ്ങളാണ് ചിന്നു ചെയ്യുന്നത്. ദൈവം അവൾക്ക് എന്നും ഇതുപോലെ നന്മ ചെയ്യാൻ ആയുസ്സും ആരോഗ്യവും കൊടുക്കട്ടെയെന്നാണ് എനിക്ക് പ്രാർത്ഥിക്കാനുള്ളത്. എനിക്ക് വളരെ നന്ദിയും കടപ്പാടുമാണ് ലക്ഷ്മിയോട് എന്ന് മോളി കണ്ണമാലി പറയുമ്പോൾ അവരുടെ കണ്ണും നിറയുന്നു. അവശതയുള്ളവരെ എത്തിനോക്കാൻ ദൈവം ആരെയെങ്കിലും നിയോഗിക്കും. ലക്ഷ്മിക്ക് ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.